ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങാ അച്ചാറാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ വളരെ കാലം നമുക്ക് കേടുകൂടാതെ ഇങ്ങനെ തയ്യാറാക്കി വെച്ചാൽ മാങ്ങാ അച്ചാർ ഉപയോഗിക്കാം. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെജിറ്റബിൾ ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഈ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കട്ടക്കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ഉണ്ടെങ്കിൽ അത് അവസാനം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കട്ടക്കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഷൂട്ട് ചെയ്യാനായിട്ട് വിട്ടുപോയേ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. അത്രയും സമയം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പം നിങ്ങൾ പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകും. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അത്രയും സമയം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് ദാ ഇതുപോലെ. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ബൗള് നിറച്ച് ഞാൻ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി chilly powder ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ഏറ്റവും ലോയിലാക്കണം, ഇല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പം ലോയിലിട്ടിട്ട് വേണം തയ്യാറാക്കിയെടുക്കാനേ. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടും. അത്രയും സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രമാത്രം പുളി വേണോ അത്രയും വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വിനാഗിരിയെല്ലാം ഈ മുളക് പൊടി കുടിച്ച് നന്നായിട്ടൊന്ന് വറ്റി കിട്ടും. അത്രയും സമയം നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇതാ ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ തിളപ്പിച്ച് ആറിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് തിളപ്പിച്ചാറിച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി എത്ര വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്, നമ്മുടെ അച്ചാറ് പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ്. ഇനി നന്നായിട്ട് ഇതെല്ലാം ഒന്ന് തിളച്ച് വരട്ടെ. അത്രയും സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ.
ഇതാ നമ്മുടെ ഗ്രേവിയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ മാങ്ങ അരിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. മാങ്ങയ്ക്കകത്തോട് ഉപ്പുള്ളതുകൊണ്ട് ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് മാങ്ങയുടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഗ്രേവി ആവശ്യമുണ്ട്, ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിച്ച വെള്ളം തന്നെ വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എല്ലാം നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉലുവപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഉലുവപ്പൊടിയുടെ കൂടെ തന്നെ കായപ്പൊടി, കായ കട്ടക്കായം ചേർക്കാത്തവർ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.